ഒരു വാഹനം കുഴിയിൽ വീണു. ഡ്രൈവർ പുറത്തിറങ്ങി. ധ്യാന തലയിണയും പിടിച്ച് അടുത്തുള്ള കുന്നിൻ മുകളിലേക്ക് ഓടിക്കയറി. താമരയുടെ പോസിലിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ദൈവമേ, എൻ്റെ വാഹനം കുഴിയിൽ നിന്ന് പുറത്തു വരട്ടെ. ഒരു കണ്ണു തുറന്ന് അയാൾ തൻ്റെ വാഹനമുയർന്നിട്ടുണ്ടോ എന്നറിയാൻ കുറുകെ നോക്കി. ഇല്ലെന്ന് കണ്ടപ്പോൾ അവൻ വീണ്ടും പ്രാർത്ഥന ശക്തമാക്കി. മകനെ, നീ പ്രാർത്ഥിക്കുമ്പോൾ വാഹനം തള്ളാൻ ശ്രമിക്കൂ എന്ന് ഒരു ശബ്ദം ആകാശത്തു നിന്ന് മുഴങ്ങി. അതിനാൽ വ്യക്തമായ വിശ്വാസം പോരാ, വിശ്വാസം പ്രയത്നത്തോടൊപ്പമാണ് വേണ്ടത്. Pranavaprakasham-ത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാതാ അമൃതാനന്ദമയി ദേവി പറഞ്ഞ ഒരു കഥയാണിത്. ലളിതമായ ഭാഷയിൽ വലിയ കാര്യങ്ങൾ പറയാൻ ഇതുപോലെയുള്ള മഹാത്മാക്കൾക്ക് അഥവാ അവതാരങ്ങൾക്ക് വളരെ എളുപ്പമാണ്. ഉപനിഷത്ത് സന്ദേശങ്ങളെയും ആധ്യാത്മികമായിട്ടുള്ള അങ്ങേയറ്റത്തെ അറിവുകളും മറ്റും ഇങ്ങേയറ്റത്തുള്ളവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ലളിതമായിട്ട് പറയാൻ അമ്മയെപ്പോലെയുള്ളവർക്ക് നിസ്സാരമായിട്ട് സാധിക്കും. ഒരു വ്യക്തിക്ക് വേണ്ട മൂന്ന് ശക്തികൾ കൂടി ചേരുമ്പോഴാണല്ലോ ജീവിതം സുഗമമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഈശ്വരാനുഗ്രഹത്തോടുകൂടി ഇച്ഛാശക്തിയും ജ്ഞാനശക്തിയും ക്രിയാശക്തിയും ചേർന്ന് മാനവ ജീവിതം രൂപപ്പെടുത്തിയെടുക്കുമ്പോഴാണ് രാജ്യം തന്നെ പുരോഗതി പ്രാപിക്കുക. ഈശ്വരാനുഗ്രഹവും മുൻ പറഞ്ഞ മൂന്ന് ശക്തികൾ ചേർന്നുള്ള ജീവിതവും ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്താണ്. എന്നാൽ ഈ വിശ്വാസം എന്നത് ഓരോ വ്യക്തിയിലും വിവിധ രീതിയിലാണുള്ളത്. എന്നാൽ കൃത്യമായ ഒരു പോയിന്റിൽ ഓരോ വ്യക്തിയുടെയും വിശ്വാസം എത്തുമ്പോഴാണ് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഗുണഫലങ്ങൾ ലഭിച്ചു തുടങ്ങുന്നത്. ഈശ്വരൻ നമുക്ക് നൽകിയിട്ടുള്ള കഴിവുകളെ ഉപയോഗിച്ചുകൊണ്ട് അവയിൽ നിന്ന് കിട്ടുന്ന ഫലം സമ്പൂർണമാകണമെന്ന ആഗ്രഹത്തോടു കൂടി ആത്മാർത്ഥമായ പ്രാർത്ഥന, അതിലുള്ള അചഞ്ചലമായ വിശ്വാസം, ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുവാൻ അമ്മയുടെ ചില വചനാമൃതം കൂടി പറയുന്നത് കാര്യങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കുവാൻ സഹായിക്കും. നിരവധി തവണ പറഞ്ഞ കാര്യമാണ് ക്ഷേത്രവിശ്വാസത്തെക്കുറിച്ച്. അമ്മ അതിനെക്കുറിച്ച് ഇപ്രകാരമാണ് പറയുന്നത്. ആവശ്യമായ പരിശ്രമം നടത്താതെ ആളുകൾ പലപ്പോഴും പറയും, എനിക്ക് വിശ്വാസമുണ്ട്, ഞാൻ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നു. അവർ ചെയ്യുന്നത് അവരുടെ മറ്റെല്ലാ ജോലികളും കഴിയുമ്പോൾ അവർ ഹ്രസ്വമായി ക്ഷേത്രം സന്ദർശിച്ച് അവരുടെ പരാതികളെല്ലാം ദൈവത്തോട് പറഞ്ഞു. പരമ്പരാഗതമായിട്ടുള്ള ക്ഷേത്രാചാരത്തിന് 10 രൂപ സംഭാവന നൽകി വീട്ടിലേക്ക് മടങ്ങും. ദൈവമേ, നീ അന്ധനായതിനാൽ ഇതാ എൻ്റെ രൂപ, വെളിച്ചത്തിനായിട്ട് വിളക്ക് കത്തിക്കാൻ 10 രൂപ വിലയ്ക്ക് എണ്ണ. അല്ലെങ്കിൽ ദൈവമേ, നീ ബധിരനായതുകൊണ്ട് ഇതാ എൻ്റെ രൂപ, 10 രൂപയ്ക്ക് മൂല്യമുള്ള പടക്കങ്ങൾ നിങ്ങളെ കേൾക്കാൻ സഹായിക്കും. അങ്ങനെ നിങ്ങൾ എൻ്റെ ആഗ്രഹങ്ങൾ നിറവേറ്റും. ഇത് നിർത്താൻ അമ്മ നിങ്ങളോട് ആവശ്യപ്പെടുന്നില്ല. അത്തരം സംഭാവനകളൊക്കെ നല്ലതാണ്. കാരണം നിങ്ങൾ സംഭാവന ചെയ്യുന്ന തുക ഉപയോഗിച്ച് ഒരു വ്യക്തിയുടെ ഉപജീവനമാർഗം സാധ്യമാക്കുന്നു. എന്നാൽ വാസ്തവത്തിൽ നിങ്ങളുടെ നല്ല പ്രവൃത്തികളാണ് വേണ്ടത്. ദൈവമേ, ചിന്ത കൊണ്ടോ നോട്ടം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ആരെയും ഉപദ്രവിക്കാത്ത ഒരു മനസ്സ് എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കണം. അതാണ് യഥാർത്ഥ പ്രാർത്ഥന. അതിലേക്ക് നാം ഉണരണം. അഹങ്കാരമില്ലാത്ത ഒരു പരിശ്രമത്തിലേക്ക് ഭഗവാന്റെ കൃപ ഒഴുകുന്നു. നിസ്വാർത്ഥമായ പരിശ്രമമാണ് നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള സമ്പത്ത്. മരുഭൂമിയിലോ പാറയിലോ കിടക്കുന്ന വിത്ത് മുളയ്ക്കാറില്ല. കാരുണ്യത്തിൻ്റെ ജലം നമ്മുടെ ഹൃദയത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ ഉള്ളിലെ വിത്ത് പൊട്ടി മുളയ്ക്കും. കീഴടങ്ങൽ മനോഭാവത്തിനോടൊപ്പം സഹാനുഭൂതിയും വളർത്തിയെടുക്കണം. പ്രപഞ്ചം തന്നെ നിലനിൽക്കുന്നത് അപ്രകാരമുള്ള കരുണയുടെ അടിത്തറയിലാണ്. ഒരു ഡോക്ടറിലുള്ള വിശ്വാസം കൊണ്ട് മാത്രം നമ്മുടെ അസുഖം മാറില്ല. രോഗി ഒരു മരുന്ന് കഴിക്കുന്നതിനോടൊപ്പം അദ്ദേഹം നിർദ്ദേശിച്ച ഭക്ഷണക്രമം പാലിക്കുകയും ചെയ്യേണ്ടതാണ്. എല്ലാവരെയും ഒരേ ശരീരത്തിൻ്റെ ഭാഗമായി കണ്ട് ഒരാൾ ദുഃഖിക്കുമ്പോൾ മറ്റൊരാൾ അവനെ ആശ്വസിപ്പിക്കണം. വലതുകൈ വേദനിക്കുമ്പോൾ ഇടതുകൈ താനെ തഴുകുന്നതുപോലെ, കണ്ണിൽ വിരൽ കുത്തുമ്പോൾ വിരൽ മുറിക്കാത്തതുപോലെ ക്ഷമിക്കാനും മറക്കാനും കഴിയുന്ന വിധത്തിലുള്ള മനോഭാവം നമുക്കുണ്ടാകണം. മറ്റുള്ളവരെയും അവരുടെ കുറവുകളുമെല്ലാം ഉൾക്കൊള്ളുക. ഈ മനോഭാവം നമ്മെ മുന്നോട്ട് കൊണ്ടുപോകും. ഇപ്രകാരമാണ് അമ്മ വിശ്വാസത്തെക്കുറിച്ച് വിശദീകരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഈ വാക്കുകൾ വളരെ സഹായകരവുമാണ്. പൂർണ്ണബ്രഹ്മമഹാശക്തേ മഹാത്രിപുരസുന്ദരി ശ്രീകാമാക്ഷീതി വിഖ്യാതേ നമസ്തുഭ്യം ശിവേ പരേ. പൂർണ്ണബ്രഹ്മ മഹാശക്തിയും മഹാത്രിപുരസുന്ദരിയും കാമാക്ഷി എന്ന് പ്രസിദ്ധയുമായിട്ടുള്ള അല്ലയോ പരേ ശിവേ, അമ്മയ്ക്ക് അവിടേക്ക് നമസ്കാരം. ഈ ഒരു പ്രാർത്ഥന കൂടി സാധാരണ എന്നും പ്രാർത്ഥിക്കുമ്പോൾ ഇതുകൂടി ചേർത്ത് ജപിക്കുക. എല്ലാ പ്രാർത്ഥനയിലും ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുക. ജഗദീശ്വരിയായിട്ടുള്ള അമ്മ ആത്മാർത്ഥമായിട്ടുള്ള ഈ ഒരു പ്രാർത്ഥനയും സ്തുതിയും എല്ലാം കേട്ട് പ്രസാദിക്കുകയും ജീവിതത്തിലെ തടസ്സങ്ങളൊക്കെ മാറ്റി തീർക്കുകയും ചെയ്യും.
അമ്മയ്ക്കിഷ്ടം ഒരുപാട് വലിയ പ്രാർത്ഥനകളൊന്നുമല്ല, നിറഞ്ഞ ഭക്തി കൊണ്ട് നിറവാർന്ന ഒരു നല്ല മനസ്സാണ് അമ്മ ഇഷ്ടപ്പെടുന്നത്. അങ്ങനെയുള്ള മനസ്സുകളിൽ അമ്മ വിളയാടുക തന്നെ ചെയ്യും. അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും സമൃദ്ധമായിട്ട് തന്നെ ഉണ്ടാവുകയും ചെയ്യും. അവിടുത്തെ തൃപ്പാദ പത്മങ്ങളിൽ ശതകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.